കഴിഞ്ഞ 3 മാസത്തിലധികമായി കേരളത്തിൽ വിവാദമായിരുന്ന ലൈംഗിക അപവാദ കേസ് വീണ്ടും ചർച്ചയാവുകയാണ്. എന്നാൽ രാഹുൽ ഒറ്റയ്ക്ക് പാലക്കാട്ടിറങ്ങിയപ്പോൾ രാഹുലിനൊപ്പം കോൺഗ്രസ് പ്രവർത്തകരും അണിചേർന്നു. രാഹുലിനെ തടയുമെന്ന് പറഞ്ഞിരുന്ന ബിജെപിക്കാരും സിപിഎംകാരും പതിയെ പിന്മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ചാനലുകൾക്ക് പോലും രാഹുലിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. അങ്ങനെ വീണ്ടും വീരപരിവേഷത്തിലേക്ക് കയറിയപ്പോഴാണ് അപ്രതീക്ഷിതമായി മറ്റൊരു ശബ്ദരേഖയും അതിനു പിന്നാലെ രാഹുലിനെതിരെ കേസും ഉണ്ടാകുന്നത്. യുവതിയുടെ മേൽ കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദം കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായിരുന്നുവെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ പരാതിയുമായി മുന്നോട്ടു പോകാനോ ഈ വിവരങ്ങൾ പുറത്തുവിടാനോ യുവതിക്ക് താൽപ്പര്യമില്ലായിരുന്നു. റിപ്പോർട്ടർ ചാനലിലെയും ന്യൂസ് മലയാളത്തിലെയും മാധ്യമപ്രവർത്തകരായ 2 വനിതകളോട് ഈ വിവരങ്ങൾ അവർ പങ്കുവച്ചെന്നും അവരാണ് യുവതിയുടെ അനുവാദമില്ലാതെ ഇത് പുറത്തുവിട്ടതെന്നും വിവാദത്തിലേക്ക് തള്ളിവിട്ടതെന്നുമാണ് റിപ്പോർട്ടുകൾ. സിപിഎമ്മിന്റെ രാഷ്ട്രീയ താൽപ്പര്യവും ഈ വിഷയത്തിന് പിന്നിലുണ്ട്. ശബരിമല വിഷയത്തിൽ പ്രതിസന്ധിയിലായ സിപിഎമ്മിനെ പിടിച്ചു നിൽക്കാൻ മറ്റൊരു വഴിയുമില്ലായിരുന്നു. ഇത്തരത്തിൽ സിപിഎമ്മിന്റെ ഇടപെടൽ കൂടി ഈ വിഷയത്തിലുണ്ടായി. എന്നാൽ ഇത് സിപിഎമ്മിന് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലാണ് നീങ്ങുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.